അങ്ങനെ ഞങ്ങള് അവിടെ എത്തിയിട്ടുണ്ട്. അമ്മേനെയും കൊണ്ട് വന്നു. എങ്ങനെയുണ്ട്? അമ്മ എന്റെ ശിവനേന്നൊരു വിളിയാ, ഏത് മനസ്സിലായോ? അപ്പൊ എന്നിട്ട് നമ്മളവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് എത്തിയിട്ട് ഇവിടെ എത്തിയിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു സ്ഥലമായിട്ട് നമ്മൾ വരും. അപ്പം മറക്കാതെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ഷമിക്കുക. അമ്മേനൊക്കെ നന്നായിട്ട് കാണില്ലേ? ശിവൻ, ആ ശിവനേന്ന് വിളിച്ചു. അങ്ങനെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് വന്നു. പക്ഷെ വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഗൂഗിൾ പേ ഇവിടെ അധികം ഇല്ല കേട്ടോ. നമ്മൾ കയ്യിൽ പൈസ ആയി പിടിക്കണേ. ഇത് മാടുവണ്ടി പറയും. പോകാൻ കയറാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് നോക്കിയപ്പോൾ ഇവിടെ ഗൂഗിൾ പേ ഇല്ല. അതാണ് മെയിനായിട്ട്. നിസ്സാര പൈസ ഉള്ളൂ, 20 റുപ്യ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല സുഖമായ യാത്ര, നല്ല സൂപ്പറാണ്. നമ്മുടെ ഓട്ടോറിക്ഷ പോലെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ നടക്കുകയാണ് ഏകദേശം അവിടെ ഞങ്ങളുടെ ഓരോ അമ്പലങ്ങൾ കാണാൻ നടക്കുകയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറി 400 രൂപ ബില്ലായി. അത് കാര്യമില്ല, നമ്മളിത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് 400 രൂപ ബില്ല് പറയുമ്പോൾ ഒരു ബില്ല് തന്നെയാണ്. നമുക്ക് നമ്മുടെ ഷാലിമാറും അറേബ്യനൊക്കെ തന്നെ വരുള്ളൂ. സോറി, അറേബ്യൻ പൂട്ടി, ബാക്കിയുള്ളത് കേട്ടോ. അപ്പുറത്തുള്ള ആൾക്കാരെ എടുക്കാൻ പാടില്ല കേട്ടോ, അവർ നമ്മളെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ ആൾക്കാരുണ്ട്. അതാണ് നമ്മുടെ ഫുഡ്. എങ്ങനെയുണ്ടമ്മ? നല്ല അടിപൊളി ഫുഡാ. പൊറാട്ട. Thank you. ഒരുപാട് സന്തോഷം. നിങ്ങൾ എവിടെ സ്ഥലം? എവിടെയാ? തൃശ്ശൂരാ. നമ്മളിപ്പോൾ എടുക്കണത് രാത്രിയിലത്തെ ഒരു കാഴ്ചയാണ്. രാത്രി ഇവിടെയുള്ള സിറ്റിങ്ങിനുള്ള ആൾക്കാരിൽ ആ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. അയാൾ നമ്മളെ അമ്മ അതാണ്ട് അവിടെ ഇരിക്കണേ. കണ്ടാ അമ്മ ഇരിക്കണേ. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് കണ്ണ് തുറക്കും കുറച്ച് കഴിഞ്ഞാ. ഇനി ശിവൻ കുറച്ച് കഴിഞ്ഞാൽ കണ്ണ് തുറക്കും. അങ്ങനെ ലൈറ്റ് 3D തുടങ്ങാണ്.
ഒന്ന് മുന്നിക്ക് കാലം സൈഡിക്ക്.
Seeing the splendor of this magnificent union, Ghanas, his constant companions, asked, "What about us?" Adiyogi said, "Just drink of me," which drove them into intoxicated raptures.
അങ്ങനെ പരിപാടി കഴിഞ്ഞു. എല്ലാവരും എണീക്കാണ്. ഓ, അമ്മ എവിടെ? അമ്മ എഴുന്നേക്ക്. പതുക്കെ എഴുന്നേറ്റാ മതി അമ്മ.